വിസ്മയിപ്പിക്കുന്ന രീതിയിൽ രംഗപടമൊരുക്കി പതിറ്റാണ്ടുകളായി നാടക കലാ സംവിധാന രംഗത്ത് പ്രവർത്തിക്കുന്ന ഹരിദാസ് ബക്കളം സിനിമയിലും ചുവടുറപ്പിക്കുന്നു. പ്രവാസകാലത്ത് കലാരംഗത്ത് സജീവ സാന്നിധ്യമായ ഹരിദാസ് മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന ചലച്ചിത്രത്തിലൂടെയാണ് സിനിമയിൽ ഹരിശ്രീ കുറിക്കുന്നത്.
നിരവധി നാടകങ്ങൾക്ക് കലാസംവിധാനം നിർവഹിച്ച് അത്ഭുതപ്പെടുത്തിയ ഹരിദാസ് ഒട്ടേറെ അവാർഡുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ദല എന്ന സാംസ്കാരിക സംഘടനയിലും തുടർന്ന് ഓർമ്മയിലും ഏറെക്കാലം പ്രവർത്തിച്ചു. ഭരത് മുരളി നാടകോത്സവത്തിലെ നിറസാന്നിധ്യവുമായിരുന്നു ഹരിദാസ് ബക്കളം. രണ്ടായിരത്തി പത്തൊൻപതിലെ അബുദാബി ഭരത് മുരളി നാടകോത്സവത്തിൽ സുവീരന്റെ ഭാസ്കര പട്ടേലരും തൊമ്മിയുടെ ജീവിതവും എന്ന നാടകത്തിലൂടെ മികച്ച കലാസംവിധാനത്തിനുള്ള അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹിയിൽ നടന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ അഖിലേന്ത്യാ ഡ്രാമ ഫെസ്റ്റിലും കലാസംവിധാനങ്ങൾ ഒരുക്കിയതിന് മികച്ച ആർട്ട് ഡയറക്ടർക്കുള്ള പുരസ്കാരവും നേടി. മഞ്ജുളൻ, പ്രദീപ് മണ്ടൂർ, കണ്ണൂർ വാസൂട്ടി, ഉമേഷ് കല്യാശ്ശേരി തുടങ്ങിയ നാടക പ്രതിഭകൾക്കൊപ്പം ദലയിലെ തന്നെ പി പി അഷ്റഫ്, മോഹൻ മൊറാഴ എന്നിവർ അണിയിച്ചൊരുക്കുന്ന കലാസൃഷ്ടികൾക്കൊപ്പവും സജീവമായിരുന്നു ഹരിദാസ്. മൻസൂർ പള്ളൂർ നിർമ്മിക്കുന്ന ഇ എം അഷ്റഫ് സംവിധാനം ചെയ്യുന്ന മോണിക്ക ഒരു എ ഐ സ്റ്റോറി സിനിമയിലൂടെയാണ് ബിഗ് സ്ക്രീനിൽ ഹരിദാസ് അരങ്ങേറുന്നത്.
നാടകത്തിൻ്റെ ഒരു ഫീൽഡിലാണ് ഉണ്ടായിരുന്നത്. ആ നാടകവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിൽ അഭിനയ രംഗത്ത് ഇവിടെ വരികയും പിന്നീട് അതിൻ്റെ രംഗ സജ്ജീകരണം എന്നുള്ള രീതിയിലേക്ക് കലാസംവിധാനത്തിലേക്ക് മാറുകയും ചെയ്ത ആളാണ്. പിന്നീട് നാട്ടിലെ കലാസമിതികളും ഇവരൊക്കെയായി ബന്ധപ്പെടുകയും ചെറിയ രീതിയിൽ പ്രവർത്തനം നടത്തിയും വരുന്നതിനിടയിലാണ് ഈ സിനിമയിലേക്കുള്ള ഒരു ക്ഷണം എനിക്ക് കിട്ടിയത്. എന്നാലാവുന്ന രീതിയിൽ കഴി കഴിയുന്ന നല്ല രീതിയിൽ തന്നെ ആ പ്രവർ ഇത് ഇതിൻ്റെ ആർട്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന് പറയുന്ന അതാ സിനിമയാണ്. ഇനിയിപ്പോൾ ഈ മെയ് മുപ്പത്തൊന്നിന് അത് റിലീസ് ചെയ്യാൻ വേണ്ടി പോവുക.
ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ സിനിമ എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ പരാമർശം നേടിയ സിനിമ മെയ് മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. News bureau, Taliparamba.